മൺകാശിന് ചാരക്കൊഴുക്കട്ട. പിശുക്കൻ കേശുവിന് കൊഴുക്കട്ട തിന്നാൻ കൊതിയായി. ഷെടാ, കാശ് കൊടുത്ത് കൊഴുക്കട്ട വാങ്ങാൻ വയ്യ, കൊതിയാണെങ്കിൽ സഹിക്കാനും വയ്യ. ഹിഹി, കേശുവിന് കൊഴുക്കട്ട തിന്നാൻ കൊതിയായെന്ന് തോന്നുന്നു. അതിന് കാശ് തരാനൊട്ട് വയ്യ താനും. അങ്ങനെ കേശു കൊഴുക്കട്ട വാങ്ങാനെത്തി. ചേട്ടാ, ഇതാ കാശ്, എനിക്കും കൊഴുക്കട്ട താ. ഏ, പിശുക്കൻ കേശു കാശ് കൊടുത്ത് കൊഴുക്കട്ട വാങ്ങുന്നോ? ഹമ്പട, ഇത് മണ്ണുകൊണ്ടുണ്ടാക്കിയ കാശാണല്ലോ. ശരിയാക്കി തരാം. He he. കടക്കാരൻ കേശുവിന് കൊഴുക്കട്ട കൊടുത്തു. കേശു, ഇതാ കൊഴുക്കട്ട, കഴിച്ചോളൂ. ഹായ്. കേശു കൊഴുക്കട്ട കടിച്ചതും, ഛീ, ഇതെന്താ ചാരമോ? പിന്നല്ലാതെ, മണ്ണുകൊണ്ടുണ്ടാക്കിയ കാശിന് ചാരം കൊണ്ടുണ്ടാക്കിയ കൊഴുക്കട്ടയല്ലാതെ എന്താ തരേണ്ടത്? ഛേ, നാണക്കേടായി.